ഇന്ന് ഒക്ടോബർ ഏഴ് ലോകം ഉറ്റുനോക്കുകയാണ്, ഇസ്രായേൽ അടുത്ത് എന്ത് ചെയ്യാൻ പോവുകയാണ്, നെതന്യാഹു എന്ത് ചെയ്യുന്നു, മൊസാദ് എന്ത് ചെയ്യാൻ പോകുന്നു എന്ന് പറഞ്ഞ് ഉറ്റുനോക്കിയിരിക്കുകയാണ്. ഒരു മൂന്നാല് ദിവസമായി ആശങ്ക നിലനിൽക്കുകയായിരുന്നു. അപ്പോൾ ഫ്രഞ്ച് പ്രസിഡന്റ് ഇസ്രായേലിനെതിരെ രംഗത്തെത്തി ആയുധം കൊടുക്കുന്നത് നിർത്തലാക്കണം എന്നൊക്കെ പറഞ്ഞു വന്നു. അപ്പോൾ നെതന്യാഹു അതിന് ചുട്ട മറുപടി തന്നെ കൊടുക്കുകയും ചെയ്തു. ഇതിനിടയിൽ നമുക്ക് മൊസാദിൻ്റെ തലവനായ ഡേവിഡ് ബാർണിയെക്കുറിച്ച് നമുക്കൊന്ന് പരിശോധിക്കാം. അദ്ദേഹമാണല്ലോ ഇപ്പോൾ മൊസാദിനെ നിയന്ത്രിക്കുന്നത്, മൊസാദിനെ ഈ ലോകോത്തര ചാരസംഘടനയാക്കുന്നതിലൊക്കെ അദ്ദേഹത്തിൻ്റെ പങ്കും അദ്ദേഹം ആരാണ്, എന്താണ് എന്നുള്ള കാര്യം.
അതെ, ഈ ഒരാളെ എങ്ങനെ എങ്ങനെയും നമുക്ക് കൊല്ലാം, പക്ഷെ എങ്ങനെ കൊല്ലണം, ഏത് തരത്തിൽ കൊല്ലണം എന്ന് തീരുമാനിക്കുന്നതിൻ്റെ ഒരു തന്ത്രമുണ്ട്. അത് പ്രത്യേകിച്ച് ഈ ലോകത്തിലെ തീവ്രവാദത്തിൻ്റെ വിത്തുകൾ പാകുന്ന തീവ്രവാദികളെ ഏത് തരത്തിൽ കൊല്ലണമെന്നുള്ളത്. ഒൻപത് വർഷത്തോളമായി ഇസ്രായേൽ ഇങ്ങനെ തന്ത്രങ്ങൾ മെനയുകയാണ്. ഈ ഹമാസിനെയും ഹിസ്ബുള്ളയും ഏത് തരത്തിൽ തീർക്കണം. അതായത് അങ്ങനെ തീർക്കുമ്പോൾ അത് ഒരു ജനതയെ മുഴുവനായി അപകടത്തിൽപ്പെടുത്താതെ ആ വ്യക്തികളെ, തീവ്രവാദികളെ മാത്രം തേടി പിടിച്ചുകൊണ്ട് തീർക്കുക എന്നുള്ളൊരു രീതി. അതിൻ്റെ തന്ത്രങ്ങൾ മെനയുന്നതിൻ്റെ ഏറ്റവും വലിയ, അതായത് ഇസ്രായേലിൻ്റെ കാവൽ മാലാഖയാണ് ഡേവിഡ് ബാർണിയ എന്ന് പറയുന്ന മൊസാദിൻ്റെ തലവൻ. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജൂണിലാണ് ഇദ്ദേഹം മൊസാദിൻ്റെ തലവനായി വരുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ മൊസാദിൻ്റെ ഉപമേധാവിയായിരുന്നു. രണ്ടായിരത്തി പതിമൂ പതിമൂന്നിൽ ഡോമെന്റ് ഡിവിഷൻ തലവനായായിരുന്നു നിയമനം. ഡേവിഡ് ബാർണിയ, ഈ പേര് കേൾക്കുമ്പോൾ തന്നെ ലോകത്തെ ഏറ്റവും വലിയ ചാര സംഘടനയാണ് മൊസാദ് എന്ന് പറയുന്നത്. ഈ പേര് കേൾക്കുമ്പോൾ തന്നെ ഇറാൻ ഉൾപ്പെടെയുള്ള ഇറാനോടൊപ്പം നിൽക്കുന്ന തീവ്രവാദ ശക്തികൾക്ക് ഭയമാണ്. കാരണം ലോകത്തുള്ള ഏത് രാജ്യത്തും എപ്പോൾ വേണമെങ്കിലും ചെന്ന് ശത്രുക്കളെ വകവരുത്താൻ കഴിവുള്ള, അവർക്ക് അധികാരമുള്ള ഒരു ചാര സംഘടന കൂടിയാണ് മൊസാദ് എന്ന് പറയുന്നത്. സത്യത്തിൽ മൊസാദിന്റെ തലവനെ കുറിച്ച് പറയുമ്പോൾ നമുക്ക് രോമാഞ്ചം വരും. കാരണം ഈ തന്ത്രങ്ങൾ മെനഞ്ഞുകൊണ്ട് ഇവരെയൊക്കെ ദീർഘവീക്ഷണത്തിലൂടെയും കൃത്യമായ കാര്യക്ഷമത അതിലൂടെയും ഈ എങ്ങനെ ശത്രുവിനെ കൊലപ്പെടുത്താം എന്നുള്ളതാണ് ഡേവിഡ് ബാർണിയുടെ ഒരു രീതി എന്ന് പറയുന്നത്.
അതായത് ഒരു പേജറിൽ വരുന്ന ഒരു എസ് എം എസ് അത് ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ തന്നെ തകർന്ന് തരിപ്പണമാണ്.
അതെ,
അത് അവർ മാത്രം, വേറെ മറ്റു ചുറ്റും നിൽക്കുന്നവർക്ക് ആർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാക്കാതെ തന്നെ തന്നെ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ആരെയാണോ വകവരുത്തേണ്ടത്, ആരെയാണോ ഉന്മൂലനം ചെയ്യേണ്ടത്, അത് ആ ആ പർട്ടിക്കുലർ സാധനം അത് മാത്രം എടുത്ത് തീർത്ത് കളയുന്ന ആ ഒരു രീതി തന്നെയാണ്.
തകർന്ന് തരിപ്പണോ വന്നു ഉണ്ടാക്കാ, അതെ രീതി തന്നെയാണ് അദ്ദേഹത്തിൻ്റെത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ച് മാർച്ചിൽ അഷ്ലോണിലാണ് അദ്ദേഹം ജനിച്ചത്. നാസി ജർമ്മനിയിൽ നിന്ന് കുടുംബത്തോടൊപ്പം പലായനം ചെയ്യുകയും മൂന്നാം വയസ്സിൽ ഇസ്രായേലിലേക്ക് കുടിയേറുകയും ചെയ്തു. തൊണ്ണൂറ്റിയാറിൽ ബാർണിയ മൊസാദിൽ ചേർന്നു.
ഡോമെറ്റ് ഡിവിഷൻ സേവനം അനുഷ്ഠിച്ചു. പിന്നെയാണ് അദ്ദേഹം മൊസാദിന്റെ മേധാവിയായി മാറുന്നത്. സത്യത്തിൽ അദ്ദേഹത്തിന്റെ മുഖം കാണുമ്പോൾ ഒരു നിഷ്കളങ്ക ഭാവമാണ് നമുക്കെപ്പോഴും ആ മുഖത്ത്, ആ ചിത്രങ്ങളിലൊക്കെ ആ നല്ല പൊക്കവും കാണാനൊക്കെ നല്ല ഭംഗിയും ഒക്കെയുണ്ട്.
അത് ഈ ജൂതന്മാരുടെ ജൂതന്മാരുടെ മുഖമെല്ലാം അങ്ങനെ.
പക്ഷേ തലയ്ക്കകത്ത് ഇത്രയും ബുദ്ധിയുള്ള ഒരു മനുഷ്യൻ ലോകത്തുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെ പറയാൻ പറ്റും. ഇറാൻ പേടിക്കുന്നതും ബെഞ്ചമിൻ നെതന്യാഹുവിനെ അല്ല. ഒരു പരിധിവരെ ഇറാന് നെതന്യാഹുവിനെ ഭയമുള്ളൂ. ഭയം മുഴുവൻ ഡേവിഡ് ബാർണിയാണ്, മൊസാദിന്റെ തലവനെയാണ്. കാരണം കാര്യങ്ങൾ ഏത് സമയം ഇപ്പോ ഹിസ്ബുള്ള തലവനായ ഹസൻ നസറുള്ളയെ തീർക്കാനുള്ള എല്ലാ തന്ത്രങ്ങളും മെനഞ്ഞപ്പോഴും എല്ലാ കാര്യങ്ങളും ഞങ്ങൾ കൃത്യമായി ചെയ്തിട്ടുണ്ട്, ഇനി ആ ബങ്കറിലേക്ക് മിസൈൽ മാത്രം അയച്ചാൽ മതി എന്ന് പറയുമ്പോൾ നെതന്യാഹു പറയുന്നത് do it, ബാക്കിയുള്ളതെല്ലാം ഞങ്ങൾ ചെയ്തു കഴിഞ്ഞു, ഇനി കാര്യങ്ങൾ ആ കാര്യം നിങ്ങൾ ചെയ്താൽ മാത്രം മതി എന്നാണ് നെതന്യാഹു പറയുന്നത്. അതുപോലെയുള്ള തന്ത്രങ്ങളാണ് മെനയുന്നത്. ഇദ്ദേഹം ദോഹയിൽ ഈ ഹമാസും ഇസ്രായേലുമായുള്ള പ്രശ്നങ്ങൾ തീർക്കാനും ബന്ദികളെ മോചിപ്പിക്കാനുമായി ഇദ്ദേഹം ദോഹയിൽ ഒരു ചർച്ച, വെടിനിർത്തലുമായി ബന്ധപ്പെട്ട ഒരു ചർച്ചയിലേക്ക് ഇദ്ദേഹം പോകുന്നു. അവിടെ വച്ചിട്ട് ഇത് ഇതിനുള്ള സ്ഥിരീകരണം ഉണ്ടോ ഇല്ലയോ എന്ന് നമുക്കറിയില്ല. ഈ ഈ കാര്യത്തിന് അവിടെ വച്ച് ഈ ചർച്ചയുടെ ചർച്ച ആരംഭിക്കുന്നതിന് തൊട്ട് മുൻപേ ഈ ഹമാസും ഇസ്രായേൽ ഹമാസും ഹിസ്ബുള്ളയും ആ ചർച്ചയിൽ നിന്ന് പിന്മാറുന്നു. തുടർന്ന് ഇസ്രായേലിന് മനസ്സിലായി ഇത് മൊസാദിന്റെ തലവനെ തീർക്കുവാനുള്ള ഇവരുടെ പദ്ധതിയാണ് എന്ന് മനസ്സിലായ ഉടൻ തന്നെ അവിടെ നിന്ന് മൊസാദിന്റെ തലവൻ ഡേവിഡ് ബാർണിയെ ഇസ്രായേൽ റാഞ്ചി. അദ്ദേഹം നിമിഷങ്ങൾക്കകം പറന്ന് ഇസ്രായേലിൽ എത്തിയെന്നാണ് പറയുന്നത്. ഈ ഡേവിഡ് ബാർണിയെ വധിക്കുവാനുള്ള നീക്കങ്ങളാണ് ദോഹയിൽ വെച്ച് ഹമാസും ഹിസ്ബുള്ളയും നടത്തിയത് എന്നാണ് പറയുന്നത്. അങ്ങനെ ഒരു ചർച്ചയ്ക്കല്ല വിളിച്ചത് മൊസാദിന്റെ തലവനെ ഇല്ലാതാക്കാൻ. അത് നേരത്തെ തന്നെ തന്ത്രപൂർവം തിരിച്ചറിഞ്ഞുകൊണ്ട് അദ്ദേഹം അവിടെ നിന്ന് മാറി എന്നാണ് മനസ്സിലാകുന്നത്.
അല്ല, അപ്പൊ ഈ ഹസൻ നസറുള്ള വധിക്കപ്പെട്ട സമയത്ത് നെതന്യാഹു യു എന്നിലായിരുന്നു എന്ന് നമ്മൾ മുന്നേ ഒരു ഇതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ.
അതെ
അപ്പൊ നെതന്യാഹു യു എന്നിലായിരിക്കുമ്പോൾ തന്നെ ആരും പ്രതീക്ഷിക്കുന്നില്ല ഒരു ആക്രമണം ഇവിടെ നിന്ന് ഉണ്ടാകുമെന്ന് ഇസ്രായേലിൽ നിന്ന്. അപ്പോൾ ആ സമയത്ത് തന്നെയാണ് ഈ ഒരു ആക്രമണം ഉണ്ടാകുകയും ഹിസ്ബുള്ളയുടെ തലവൻ ഒരു ശരീരത്തിന് ഒരു പോറൽ പോലും ഏൽക്കാതെ കൊല്ലപ്പെടുകയും ചെയ്തത്. അപ്പോൾ ആ ഒരു സംഭവത്തിന്റെ പിന്നിലും അപ്പോൾ ഇദ്ദേഹത്തിന്റെ തലച്ചോറ് അവിടെ പ്രവർത്തിച്ചത് കൊണ്ടല്ലേ നെതന്യാഹു അവിടെ ഇല്ലാത്ത സമയത്ത് തന്നെ ഈ ഓപ്പറേഷൻ സക്സസ് ആയത്?
അതെ, അത് ഓപ്പറേഷൻ സക്സസ് ആയത് നെതന്യാഹു പോകുമ്പോൾ ശത്രുക്കൾ വിചാരിച്ചത് വെടിനിർത്തൽ ആ ഒരു ഇത് നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ നെതന്യാഹു ഇവിടെ നിന്ന് പോവുകയും ചെയ്തു, യു എൻ സമ്മേളനത്തിന് വേണ്ടി പോവുകയും ചെയ്തു. അപ്പൊ ഇനി കുറച്ച് ദിവസത്തേക്ക് സമാധാനമുണ്ടാകും, പ്രശ്നങ്ങൾ ഉണ്ടാകില്ല, ഇറാൻ ഇനി തിരിച്ചടിക്കാം. കാരണം ഇസ്രായേൽ നെതന്യാഹു പോയതിനു ശേഷം നാഥനില്ലാത്ത ഒരു ഇതായി നിൽക്കുകയല്ലേ.
ഉം.
അപ്പോൾ പിന്നെ തിരിച്ചടി എളുപ്പമാണ് എന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് ഇവർ അത് ചിന്തിച്ച് തീർന്നിടത്ത് മൊസാദ് ചിന്തിച്ച് തുടങ്ങി എന്നുള്ളതാണ്.
ഉം. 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 ഉം.
അപ്പൊ തന്നെ തീർത്ത് ഇവിടെ തീർന്ന്, അതെ, അപ്പൊ തന്നെ തീർത്ത് കളഞ്ഞു.
തീർന്നിടത്തല്ല, അവർ ചിന്തിക്കുമ്പോ തന്നെ ഇവിടെ ചിന്തിച്ച് തീരുമാനമാക്കി. ഉം.
ഹസൻ നസറുള്ള ആലോചിച്ച് തീരുന്നതിന് മുൻപേ, നമുക്ക് ഇസ്രായേലിനെ തകർക്കാമെന്ന് ചിന്തിച്ച് തീരുന്നതിന് മുൻപേ ഇവിടെ നിന്ന് മിസൈൽ വന്ന് പൊട്ടി എല്ലാം തകിടം മറിച്ചു. പക്ഷെ ഇപ്പോഴും അവർ അംഗീകരിക്കുന്നില്ല. ഇനിയും ഞങ്ങൾ തിരിച്ചു വരും, സർവശക്തിയുമായി ഞങ്ങൾ തിരിച്ചു വരുമെന്ന് പറയുമ്പോഴും അതികരുത്തനായ അതിശക്തനായ തന്ത്രങ്ങൾ കൃത്യമായി മെനഞ്ഞ് ശത്രുക്കളെ മാത്രം തേടി പിടിച്ച് ഒരു ജനസമൂഹത്തെ മുഴുവൻ രക്ഷിക്കാനായി, ഒരു സമൂഹത്തിനെ അല്ലെങ്കിൽ ഒരു സമൂഹത്തെ ജന രാജ്യത്തെ ജനങ്ങൾക്കൊപ്പം നിൽക്കാനായി, അവരെ സുരക്ഷിതരാക്കാനായി ഇപ്പുറത്തൊരു കാവൽ മാലാഖയുണ്ട്. അദ്ദേഹത്തിന്റെ പേരാണ് ഡേവിഡ് ബാർണിയ എന്ന മൊസാദ് തലവൻ എന്ന് ഇറാഖ് മനസ്സിലാ ഇറാൻ മനസ്സിലാക്കുന്നില്ല. എന്ന് ഇറാൻ അത് മനസ്സിലാക്കി തുടങ്ങുന്നു അന്ന് മാത്രമേ ഇറാന് സുരക്ഷിതത്വമുള്ളൂ. ഇന്ന് ഒക്ടോബർ ഏഴ് ലോകം ആശങ്കയുടെ ദിവസമാണ്. നെതന്യാഹുവിനെ സംബന്ധിച്ച് ഇപ്പോൾ ഇന്ന് രാവിലെ ഞാൻ റിപ്പോർട്ടർ ചാനലിൽ കണ്ടതാണ്, വ്യോമ വ്യോമശേഷിയിൽ ഇറാനാണ് മുന്നിൽ, നാവികശേഷിയിൽ ഇസ്രായേല ഇസ്രായേലാണ് മുന്നിൽ, കര യുദ്ധത്തിലേക്ക് പോകുമ്പോൾ അവിടെ ഇറാനാണ് മുന്നിൽ എന്നൊക്കെ പറയുന്നുണ്ട്.
ഉം. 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 ഉം, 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 ഉം.
ഇറാന്റെ ആണവശക്തിയൊക്കെ ഇസ്രായേൽ ഭയപ്പെടുന്നുണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. അത് അവരുടെ ഒരു സ്ട്രാറ്റജിയാണ്. കാരണം അത് എന്ത് എന്തിനാണ് ഇറാനെ അത്തരത്തിൽ പോയിട്ടിക്കൊണ്ട് പോകുന്നതെന്ന് നമുക്ക് നന്നായിട്ടറിയാം.
ഉം. പക്ഷേ ഇറാൻ ഒരു ഇരുന്നൂറോളം മിസൈലുകൾ ഇസ്രായേലിന്റെ പുറത്തേക്ക് വർഷിച്ചപ്പോൾ പോലും അതിൽ ഒരെണ്ണം പോലും ഫലം കണ്ടിട്ടില്ല എന്നുള്ളതാണ്.
ഇല്ല എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്.
ഇസ്രായേലിന്റെ അയൺ ഡോം സംവിധാനങ്ങൾ അതിനെല്ലാം നിർവീര്യമാക്കി നിഷ്പ്രഭമാക്കിയിരുന്നു.
അതെ, അതുകൊണ്ട് ഫലമില്ലാത്തത് കൊണ്ടാണ് ഈ ചാവേറുകളെ അതിൻ്റെ അകത്ത് വിട്ട് ഏഴു പേരെ കൊല്ലാൻ, കാരണം അങ്ങനെ ഇറാന് ചെയ്യാൻ കഴിയൂ.
കൊല്ലാൻ ശ്രമം നടത്തി.
അതിപ്പോ റിപ്പോർട്ടർ ചാനൽ റിപ്പോർട്ടർ ചാനലിൻ്റെതായ പിന്നെ എന്താ പറയുക ഒരു അജണ്ട ഉള്ളതുകൊണ്ട് അവർക്കത് മുന്നോട്ട് കൊണ്ടുപോകാനേ പറ്റുള്ളൂ.
സ്ട്രാറ്റജീസ്.
ഇപ്പൊ മൂവായിരത്തി അറുന്നൂ മുപ്പത്താറായിരത്തി ഇരുന്നൂറ് മരണം ഗാസയിൽ എന്നാണ് ഇന്ന് രാവിലെ എഴുതി കാണിച്ചതെന്നാണ് എൻ്റെ ഓർമ്മ, തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കുക. അപ്പോൾ അത്തരത്തിലാണ് പല ചാനലുകളും ഇപ്പൊ ഇറാനോടൊപ്പം നിൽക്കുന്നത്. അപ്പോൾ പക്ഷേ ഇസ്രായേൽ എന്ന് പറയുന്ന ഒരു രാജ്യം അവരെന്തിനാണ് ഇത്രത്തോളം ആളുകളെ അല്ലെങ്കിൽ ഇത്രത്തോളം ഈ തീവ്രവാദ ശക്തികളെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നത് എന്ന് എന്തുകൊണ്ടാണ് മറ്റ് മറ്റ് ഇപ്പോൾ ഇറാനോടൊപ്പം നിൽക്കുന്നവർ ചിന്തിക്കുന്നില്ല, അല്ലെങ്കിൽ ഇറാൻ പക്ഷത്ത് നിന്ന് സംസാരിക്കുന്നവർ ചിന്തിക്കുന്നില്ല എന്നുള്ളതാണ്. ജൂതന്മാരെ ഒരു തരത്തിലും ജീവിക്കാൻ അനുവദിക്കാത്ത ഇറാനെ അങ്ങനെയാണ് ഈ ഇസ്രായേൽ തങ്ങളുടെ നിസ്സഹായ അവസ്ഥ അതിൽ നിന്നാണ് അവർ ഈ ബലം പ്രാപിച്ച് ശക്തരായി മുന്നോട്ട് വന്നത്. ഒരു ജൂതനെ പോലും അവസാനത്തെ ജൂതനെയും കൊല്ലുന്നത് വരെയാണ് ഞങ്ങളുടെ ദൗത്യമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇറാൻ മുന്നിട്ട് നിൽക്കുന്നത്. പക്ഷെ അപ്പോഴും ഇസ്രായേൽ പറയുന്നത് ഇറാനിലെ ജനങ്ങളെ ഞങ്ങൾ സുരക്ഷിതരാക്കും. അതാണ് ഒരു ഭരണാധികാരിയുടെ ഏറ്റവും നല്ല മനസ്സെന്ന് പറയുന്നത്.
സ്വന്തം രാജ്യത്തെതിലല്ല, ആക്രമിക്കുന്ന രാജ്യം
സ്വന്തം രാജ്യത്തെ അല്ല, ശത്രു രാജ്യത്തെ ജനങ്ങളുടെ സുരക്ഷ കൂടി ഞങ്ങളുടെ ഞങ്ങൾ ഉറപ്പുവരുത്തുമെന്ന് പറയുന്ന ഒരു ഭരണാധികാരി ലോകത്തുണ്ട് എങ്കിൽ അത് നരേന്ദ്രമോദിക്ക് ശേഷം എനിക്ക് തോന്നുന്നു അത് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ആണ്.
അല്ല. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇറാൻ എന്ന് പറയുന്ന ഒരു ശത്രു രാജ്യമല്ല യഥാർത്ഥത്തിൽ.
അല്ല,
എപ്പോഴാണ് അവർ ശത്രു പക്ഷം ആകുന്നതെന്ന് ചോദിച്ചാൽ ഈ ഹം ഹിസ്ബുള്ളയ്ക്കും ഹമാസിനും എല്ലാം ഇവർ ആയുധങ്ങൾ നൽകുകയാണ്. അപ്പൊ ആ ഒരു ഇസ്രായേലിനെതിരെയുള്ള ആക്രമണത്തിന് ഈ തീവ്രവാദികൾക്ക് ഇവർ ആയുധം നൽകി സപ്പോർട്ട് ചെയ്യുമ്പോൾ മാത്രമാണ് ഇസ്രായേലിന് ഇറാൻ ഒരു ശത്രു രാജ്യമായി മാറുന്നത്. ഇതേ സ്ഥിതി തന്നെയാണ് ഇവർ മറ്റ് ഈ ഗാസയിലും പലസ്തീനിലും എല്ലാം ഇവരെടുത്ത നയവും അത് തന്നെയായിരുന്നു. ആ തീവ്രവാദികളെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ തിരിച്ചു വീണ്ടും ഡേവിഡ് ബാർണിയയിലേക്ക് എത്തിയാൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിൽ ജനിച്ച ഡേവിഡ് ബാർണിയയ്ക്ക് ഇപ്പോൾ അൻപത്തൊൻപത് വയസ്സായി. അദ്ദേഹം പതിനാറാമത്തെ വയസ്സിലാണ് ഈ ഒരു മേഖലയിലേക്ക് ഇറങ്ങുന്നത്. പതിനെട്ടാമത്തെ വയസ്സിലാണ് അദ്ദേഹം ഇസ്രായേൽ ഇസ്രായേലിയൻ ഡിഫൻസ് ഫോഴ്സിലേക്ക് ചേരുന്നത് തന്നെ. അപ്പൊ ഇത്രയും വർഷം കൊണ്ട് അദ്ദേഹം ആ രാജ്യത്തിന് വേണ്ടിയിട്ട് തന്നെയാണ് അദ്ദേഹത്തിന്റെ സേവനം സമർപ്പിച്ചിരിക്കുന്നത്.
അതെ, ആ രാജ്യത്തിന് കാവൽ നിൽക്കുന്ന കാവൽ മാലാഖ, രാജ്യത്തെ ഒരു ശക്തിക്കും തകർക്കാൻ കഴിയില്ല. അത് ഡേവിഡ് ബാർണിയ തലപ്പത്ത്, മൊസാദിന്റെ തലപ്പത്തിരിക്കുന്നത് വരെ ഇറാനെന്നല്ല ഒരു ശത്രു രാജ്യത്തിനും ഇസ്രായേലിനെ തൊടാൻ പോലും കഴിയില്ല എന്ന് ചിന്തിക്കുക.
യാഥാർത്ഥ്യം അവർ തിരിച്ചറിയുക.
ആ യാഥാർത്ഥ്യം മനസ്സിലാക്കുന്നത് വരെ ഇറാന് രക്ഷയില്ല എന്നുള്ളതാണ്. എന്തായാലും ഇറാനെ ഇറാനിലുള്ള തീവ്രവാദ ശക്തികളെ ഒരു തരത്തിലും വച്ചു പൊറപ്പിക്കില്ല എന്നുള്ള ഡേവിഡ് ബാർണിയുടെ ദൃഢപ്രതിജ്ഞ തന്നെയാണ് ഇസ്രായേലിന്റെ വിജയവും ധൈര്യവും എന്ന് പറയുന്നത്.